ഏഷ്യാനെറ്റിൽ ലേറ്റസ്റ്റായി സംപ്രേഷണം ആരംഭിച്ച സീരിയലാണ് ഏതോ ജന്മ കൽപ്പനയിൽ. ഹിന്ദി സീരിയലിന്റെ മലയാളം റീമേക്കാണത്. കന്യാദാനം പരമ്പരയിലൂടെ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ ഐശ്വര്യ സുരേഷാണ് ഇതിൽ നായികയായി എത്തുന്നത്. ഇക്കഴിഞ്ഞ നവംബറിലാണ് ഐശ്വര്യയുടെ വിവാഹം. വ്യാസാണ് ഐശ്വര്യയുടെ ഭർത്താവ്. അഭിനേത്രി എന്നതിലുപരി നല്ലൊരു നർത്തകി കൂടെയാണ്. ഐശ്വര്യ ഒരു എഞ്ചിനീയർ കൂടെയാണ്. കൊല്ലം സ്വദേശിയായ ഐശ്വര്യ തിരുവനന്തപുരം തൃക്കണ്ണാപുരത്താണ് താമസിക്കുന്നത്. അച്ഛനും അമ്മയും അനിയനും അടങ്ങുന്നതാണ് ഐശ്വര്യയുടെ കുടുംബം. അച്ഛൻ സുരേഷ് എക്സൈസ് റേഞ്ച് ഓഫീസറാണ്. കോളേജ് പഠനത്തോടൊപ്പം തുടങ്ങിയ പ്രണയമാണ് ഞങ്ങളുടേത് എന്ന് ഐശ്വര്യ വ്യാസും പറയുന്നു. എന്നെ ആളുകൾ തിരിച്ചറിയുമ്പോൾ എന്നേക്കാൾ സന്തോഷം വ്യാസിനാണ്. നോർമലായ ഒരു ലവ് സ്റ്റോറിയാണ് എന്റേത്. കോളേജിലേക്ക് ഓട്ടോയിലാണ് പോയി തുടങ്ങിയത്. അന്ന് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട് അമ്മയും കൂടെ ഓട്ടോയിൽ വരുമായിരുന്നു. ആ സമയത്ത് ഓട്ടോയ്ക്ക് സൈഡിലായി ഒരു പയ്യൻ പോകുമായിരുന്നു. എന്നാൽ അത് ഓട്ടോ ചേട്ടനുമായി നല്ല പരിചയമുള്ളതായിരുന്നു ആ പയ്യന്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് അമ്മയുടെ സുഹൃത്തിന്റെ മകനാണ് എന്ന് അറിഞ്ഞത്. പിന്നീട് അമ്മയും വ്യാസുമായി പരിചയത്തിലായി. പിന്നീട് അവിടെയുള്ള പരിചയം 4 വർഷത്തെ പ്രണയത്തിനൊടുവിൽ വിവാഹത്തിൽ എത്തി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ. ഒത്തിരി സന്തോഷം. എന്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാരോടും അതിയായ സന്തോഷം അറിയിക്കുന്നു. നന്ദിയും കടപ്പാടും.